Bharatiya Janata Party Kozhikode city ജില്ലാ കമ്മിറ്റി ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുള്ള അഞ്ച് ദിവസത്തെ സമരം, ആ സമരത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ പ്രകാശ് ബാബു, പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാരായിട്ടുള്ള Shri K P Sreesan master, Shri Ranjith, Shrimati Navya Haridas, Shri P Raghunath, ഇന്നത്തെ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മണ്ഡലങ്ങളുടെ അധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീമതി ഷൈമ, ശ്രീ രാജേഷ്, ശ്രീ രാകേഷ്, മറ്റ് നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എന്നെ ശ്രവിക്കുന്ന ഈ പ്രദേശത്തെ കോഴിക്കോടിനെ സ്നേഹിക്കുന്നവരായിട്ടുള്ള പൗരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. വലിയ പാരമ്പര്യമുള്ള ഒരു നഗരമാണ് കോഴിക്കോട്. ഞാനത് പറയേണ്ട ആവശ്യമില്ല. ഒരു കാലത്ത് മലബാറിന്റെ വാണിജ്യ സ്ഥിരാകേന്ദ്രമായിരുന്നു കോഴിക്കോട്. കല്ലായിലെ തടി വ്യവസായവും ഫറോക്കിലെ ഓട് വ്യവസായവും മാത്രമല്ല, വലിയങ്ങാടിയും മിഠായി തെരുവും ഒക്കെ അതിന്റെ പ്രതീകങ്ങളാണ്. മാത്രമല്ല, മലബാറിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമായിരുന്നു ആണ് എന്ന് വേണമെങ്കിൽ പറയാം കോഴിക്കോട്. രേവതി പട്ടത്താനത്തിലെ പതിനെട്ടര കവികൾ തൊട്ട് അവിടെ നിന്നിങ്ങോട്ട് അപ്പു നെടുങ്ങാടിയും ഒ ചന്തുമേനോനും സഞ്ജയനും തൊട്ട് ഇങ്ങേ അറ്റത്ത് എം ടിയും തിക്കോടിയനും വരെയുള്ള നിരവധി ആളുകൾ അവരുടെ സർഗ പ്രവർത്തനത്തിന്റെ കേന്ദ്രമായിട്ട് കണക്കാക്കിയത്, ആ പ്രവർത്തനം നടത്തിയിരുന്നത് കോഴിക്കോട് നിന്നാണ്. പക്ഷെ ആ കോഴിക്കോടിന്റെ ഇന്നത്തെ അവസ്ഥ, ഈ അവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഒരു മാറ്റമുണ്ടാകണം എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് രാജ്യമെമ്പാടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം, ആ മാറ്റം കോഴിക്കോട് പ്രതിഫലിക്കണം എന്നുള്ള ആശയം ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചുകൊണ്ട് അഞ്ച് ദിവസത്തെ ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത്. പ്രധാനമന്ത്രി NARENDRAMODI ജിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രത്തിൽ ഭരണത്തിൽ വന്നിട്ടുള്ള സർക്കാർ, ആ സർക്കാർ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലത്തിനിടയിൽ ഈ രാജ്യത്തെ ലോകത്തിൽ പതിനൊന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഇന്ത്യ എന്നുള്ള ഇന്ത്യയുടെ സാമ്പത്തിക സമ്പദ് വ്യവസ്ഥയെ നാലാം സ്ഥാനത്തെത്തിച്ചു.
ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇന്ന് ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ തയ്യാറായി മുന്നോട്ട് വരുന്നു. ഈ നാട്ടിലെ സാധാരണക്കാരന്റെ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ് NARENDRAMODI യുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും വീടുകൾ, ആ വീടുകളിൽ എല്ലാവർക്കും കുടിവെള്ളം, എല്ലാ വീടുകളിലും ശുചിമുറികൾ, എല്ലാ വീടുകളിലും വൈദ്യുതി, എല്ലാ പ്രദേശങ്ങളിലും സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ. പക്ഷേ ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കേണ്ട കോർപ്പറേഷനുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളെ മുഴുവൻ തന്നെ അഴിമതിയുടെ ഫാക്ടറികളാക്കി മാറ്റിയിരിക്കുകയാണ് ഇന്ത്യ സഖ്യക്കാർ. ഇവിടെ കേരളത്തിൽ ഭരണത്തിലിരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരുമായിട്ടുള്ള CONGRESS ഉം സി പി എമ്മും ഇവർ രണ്ടുപേരും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരെവിടെയൊക്കെയാണോ ഭരിക്കുന്നത് അവിടെ മുഴുവൻ അഴിമതിയുടെ കേന്ദ്രങ്ങളായിട്ട് അഴിമതി ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളാക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, കെട്ടിട നമ്പർ ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കോഴിക്കോട് നടന്ന വലിയ ഭീമമായിട്ടുള്ള അഴിമതി. അത് മാത്രമല്ല, ഈ തിരുവ ഈ നഗരം ജീവിക്കാൻ എത്രമാത്രം സുരക്ഷിതമല്ലാതായി മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കോഴിക്കോടിന്റെ സ്ഥിരാകേന്ദ്രമായിട്ടുള്ള ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തുള്ള കെട്ടിടം, ആ ബഹുനില കെട്ടിടം ഏതാണ്ട് പത്ത് മണിക്കൂർ നേരമാണ് ആ തീ കത്തി നിന്നത്. കോർപ്പറേഷൻ അറിയില്ലായിരുന്നു. ആ കെട്ടിടത്തിന്റെ ബ്ലൂ പ്രിന്റ് കോർപ്പറേഷന്റെ കയ്യിൽ പോലും ഇല്ലായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടുകൾക്കിടയിൽ മുപ്പത്തിയൊൻപത് തീപിടുത്തങ്ങൾ ഈ കോഴിക്കോട് നഗരത്തിൽ നടന്നു. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിച്ചു. പത്തോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. കാരണം കെട്ടിട നിർമ്മാണത്തിൽ, ആ കെട്ടിട നിർമ്മാണത്തിൽ കാണിക്കുന്ന ഭീമമായിട്ടുള്ള അഴിമതി, എങ്ങനെയും പണമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി കോർപ്പറേഷന്റെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ആളുകൾ, അവർ ഈ ഭരണത്തെ കണ്ടത് ജനങ്ങൾക്ക് പ്രാഥമിക സൗകര്യങ്ങൾ, അത് ശുചിത്വമാണെങ്കിലും കുടിവെള്ളമാണെങ്കിലും എല്ലാവർക്കും സഞ്ചരിക്കാൻ കഴിയുന്ന റോഡുകളാണെങ്കിലും അത് ലഭ്യമാക്കുക എന്നുള്ള പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് പകരം എങ്ങനെ സ്വന്തം കീശ വീർപ്പിക്കാം, ഞാൻ മനസ്സിലാക്കുന്നത് ഈ കെട്ടിട നമ്പർ ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന വലിയ അഴിമതിക്ക് നേതൃത്വം നൽകിയ CPIM നേതാക്കന്മാരായിട്ടുള്ള കൗൺസിലർമാർ, ആ കൗൺസിലർമാരാണിപ്പോ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോ നഗരഭരണം കൈയാളാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങി കാത്തു നിൽക്കുന്നത്. ഷർട്ട് തയ്പ്പിച്ച് കാത്തു നിൽക്കുക, അടുത്ത തവണ നഗരഭരണത്തിന് നേതൃത്വം നൽകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി. മാത്രമല്ല, കോഴിക്കോട് ഉൾപ്പെടെ കേരളം മുഴുവൻ കേരളത്തിൽ രാജ്യത്തെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നിലനിൽക്കുന്ന സംസ്ഥാനം ഇന്ന് കേരളമാണ്. രാജ്യത്തെല്ലായിടത്തും തൊഴിലില്ലായ്മ പരിഹരിക്കാൻ NARENDRAMODI യുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ കേരളത്തിൽ ഓരോ വർഷം കഴിയുന്തോറും തൊഴിലില്ലായ്മ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസം നേടിയ ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകാൻ കഴിയുന്നില്ല. മാത്രമല്ല, കേരളത്തിൽ വിദ്യാഭ്യാസം നേടാൻ കേരളത്തിലെ കലാലയങ്ങളെ ആശ്രയിക്കാൻ പോലും ഇപ്പോ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്കും അവരുടെ രക്ഷിതാക്കൾക്കും താല്പര്യമില്ല. കേരളത്തിലെ രണ്ടേകാൽ ലക്ഷം സീറ്റുകൾ, കേരളത്തിലെ കോളേജുകളിലെ രണ്ടേകാൽ ലക്ഷം സീറ്റുകളിൽ എൺപതിനായിരം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുക. അൻപത്തിയാറായിരം സീറ്റുകൾ കേരളത്തിലെ മെഡിക്കൽ കോളേജ്, കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിലുണ്ട്. എത്ര എണ്ണം ഫില്ല് ചെയ്തിട്ടുണ്ട്? ഇരുപത്തിമൂവായിരം സീറ്റുകൾ. മുപ്പത്തി മൂവായിരം സീറ്റുകൾ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഒഴിഞ്ഞു കിടക്കുക. കേരളത്തിൽ പഠിക്കാൻ താല്പര്യമുള്ളവരില്ലാത്തത് കൊണ്ടല്ല. നാൽപ്പതിനായിരം വിദ്യാർത്ഥികളാണ് ഈ വർഷം കേരളത്തിൽ നിന്ന് പുറത്തുപോയി എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിന് പ്രവേശനം നേടിയിട്ടുള്ള ആൾക്കാർ. ആ നാൽപ്പതിനായിരം ആളുകൾ കേരളത്തിലെ ഒഴിഞ്ഞു കിടക്കുന്ന മുപ്പത്തി മൂവായിരം എഞ്ചിനീയറിംഗ് കോളേജ് സീറ്റുകളിൽ പ്രവേശനം എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല? കേരളത്തിലെ വിദ്യാഭ്യാസ സാഹചര്യം മുഴുവൻ തകർന്ന് തന്റെ ഭാവി തന്നെ അവതാളത്തിലാകുമോ, തന്റെ കുട്ടികളുടെ ഭാവി അവതാളത്തിലാകുമോ എന്ന് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സംശയമുണ്ടാകുന്ന തരത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം കുത്തഴിഞ്ഞു കിടക്കുകയാണ്. സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ പോലും സർക്കാരിന് സാധിക്കുന്നില്ല. രാഷ്ട്രീയ കിടമത്സരത്തിന്റെ കേന്ദ്രങ്ങളായിട്ട് സർവകലാശാലകളെ മാറ്റിയിരിക്കുന്നു. എസ് എഫ് ഐക്കാരായിട്ടുള്ള ആളുകൾ കേരളത്തിൽ പഠിക്കാൻ താല്പര്യം എടുക്കുന്നുണ്ട്. കാരണം പഠി പരീക്ഷ എഴുതിയാൽ പാസ്സാകാൻ എന്ത് ചെയ്യണമെന്ന് അറിയുന്ന ആളുകളാണ് പലരും. എസ് എഫ് ഐയുടെ പല നേതാക്കന്മാരും പരീക്ഷ എഴുതിയിട്ടല്ല പാസ്സാവുന്നത്. കഴിഞ്ഞ ദിവസം എന്നോട് ഒരു യൂണിവേഴ്സിറ്റി അധ്യാപകൻ പറഞ്ഞത്, അഞ്ചു മണിക്ക് പരീക്ഷ കഴിഞ്ഞിട്ട് ആ ആൻസർ പേപ്പർ യൂണിവേഴ്സിറ്റിയിലേക്ക് കൊടുത്തയക്കുന്നത് രാത്രി പത്ത് മണിക്കാണ്. അഞ്ചു മണിക്കൂർ സമയം ഇതാരുടെ കൈകളിലായിരുന്നു? അപ്പോ സാധാരണ വിദ്യാർത്ഥികൾ നിയമം പാലിച്ചുകൊണ്ട് പരീക്ഷ എഴുതാൻ സന്നദ്ധരായിട്ടുള്ള വിദ്യാർത്ഥികൾ, കേരളത്തിൽ അവർക്ക് നീതി ലഭിക്കില്ല എന്നുള്ള ധാരണ, അങ്ങനെ ഒരു സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പുറത്തു പോകാൻ നിർബന്ധിതരായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവയെല്ലാം അഴിമതിയുടെ കേന്ദ്രങ്ങളായിട്ട് ഈ സർക്കാർ മാറ്റിയിരിക്കുകയാണ്. അതേ സമയത്ത് ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ അനധികൃത നിയമനങ്ങൾ, പിൻവാതിൽ നിയമനങ്ങൾ, ആ പിൻവാതിൽ നിയമനങ്ങൾ നിർബാധം നടക്കുന്നു. ആർക്കൊക്കെയാ നിയമനം നൽകുന്നത്? ഭരിക്കുന്നവരുടെ വേണ്ടപ്പെട്ടവർക്ക്, അവർക്ക് താല്പര്യമുള്ള ആളുകൾക്ക്, അവരുടെ ബന്ധുക്കൾക്ക്. എല്ലാ കാര്യത്തിനും കൈക്കൂലി വാങ്ങുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യം കോഴിക്കോട് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വ്യാപിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് ഒരു കോർപ്പറേഷൻ കൗൺസിലർ ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങിയത് കൈയോടെ പിടികൂടപ്പെട്ടത്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേറെ ഒരു വഴിയില്ലാതായി, അയാളെ അവിടുന്ന് ഒഴിവാക്കുക എന്നുള്ളതല്ലാതെ. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സാധാരണക്കാർ, ഈ നാട്ടിലെ ജനങ്ങൾ അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് സമീപിക്കുന്ന കേന്ദ്രങ്ങളാണ്, ഭരണകൂടങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. കുടിവെള്ളത്തിന്റെ പ്രശ്നം, റോഡിന്റെ പ്രശ്നം, മാലിന്യത്തിന്റെ പ്രശ്നം, ഇതിലെല്ലാം ഈ കേന്ദ്രങ്ങളെ, ഈ മേഖലകളെ മുഴുവൻ അഴിമതിയുടെ കൂത്തരങ്ങായിട്ട്, അഴിമതിയുടെ ഫാക്ടറികളാക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ മാലിന്യ സംസ്കരണത്തെ കുറിച്ച് ഞാൻ കേട്ടു. അത് കൊടുത്തിരിക്കുന്നത് സി പി എമ്മിന്റെ ഒരു മുൻ നേതാവിന്റെ, സി പി എമ്മിന്റെ വലിയ നേതാവിന്റെ മകനോ മരുമകനോ, മകൻ മകനാണ് കരാർ കൊടുത്തിരിക്കുന്നത്. എന്താ സോണ്ട. ഇത് ഇവിടുത്തെ മാത്രം സ്ഥിതിയല്ല, കൊച്ചിയിൽ ബ്രഹ്മപുരത്തും അത് തന്നെയാണ് സ്ഥിതി. അവസാനം ബ്രഹ്മപുരം അവിടെ മാലിന്യത്തിന് തീപ്പിടിച്ച് ദിവസങ്ങളോളം കൊച്ചി നഗരത്തിലെ സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കുന്ന ഒരു സാഹചര്യമടക്കം ഉണ്ടായി. തിരുവനന്തപുരത്ത് വളരെ അതിലും രസകരമാണ്. തിരുവനന്തപുരത്ത് മാലിന്യ ശേഖരണം നടത്തുന്ന ഹരിതകർമ്മ സേനക്കാരോട് ഒരു ദിവസം പറഞ്ഞു, നിങ്ങളാരും ഇനി മാലിന്യം ശേഖരിക്കണ്ട. എന്താ കാരണം? ഞങ്ങൾ എല്ലാവർക്കും കിച്ചൺ ബിൻ നൽകാൻ പോവുകയാണ്. ആയിരത്തി എണ്ണൂറ് രൂപ കോർപ്പറേഷന്റെ ഖജനാവിൽ നിന്ന് ഒരു യൂണിറ്റിന് രണ്ട് ബക്കറ്റ്, ആ രണ്ട് ബക്കറ്റിനാണ് ആയിരത്തി എണ്ണൂറ് രൂപ. ഞാൻ ഈ ബക്കറ്റ് ഉണ്ടാക്കുന്ന, ഈ ഇതുപോലെയുള്ള ബക്കറ്റ് ഉണ്ടാക്കുന്ന ആളുകളോട് അന്വേഷിച്ചു. അവർ പറഞ്ഞു, സാർ ഞങ്ങൾക്ക് ഒരു അഞ്ഞൂറ് രൂപ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കി തരാം.
ആയിരത്തി മുന്നൂറ് രൂപ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയൊരു നേതാവിന്റെ ബന്ധു, ഒരു മുൻ മന്ത്രിയുടെ ബന്ധു, അദ്ദേഹത്തിന്റെ മകന്റെ, അദ്ദേഹത്തിന്റെ ആ ബന്ധുവിന്റെ കമ്പനിക്കാണ് കോയമ്പത്തൂർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനി. ആ കമ്പനിക്കാണ് കേരളത്തിലെ നിരവധി കോർപ്പറേഷനുകളിൽ, നിരവധി മുനിസിപ്പാലിറ്റികളിൽ ഈ കിച്ചൺ ബിൻ സപ്ലൈ ചെയ്യാനുള്ള ഉത്തരവാദിത്വം. അതിനിടയിൽ ആ കമ്പനി അംഗീകൃത പട്ടികയിലില്ലാത്തത് കൊണ്ട് അംഗീകൃത പട്ടികയിലുള്ള വേറെ ഏജൻസിയെ കൊണ്ടുവന്നു. ആ ഏജൻസിക്ക് ഒരു കിച്ചൺ ബിന്നിന് അഞ്ഞൂറ് രൂപ പ്രതിഫലം. ജനങ്ങൾക്ക് ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടാൻ, ജനങ്ങളുടെ പ്രാഥമിക സൗകര്യങ്ങൾ നിറവേറ്റാൻ അതിനുവേണ്ടി നൽകപ്പെട്ടിട്ടുള്ള പണം കേരള ഗവൺമെന്റിന്റെ നികുതി പണത്തല്ല, കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികളിലൂടെ അനുവദിക്കുന്ന പണം. ആ പണം നഗരവൽക്കരണത്തിന് വേണ്ടി, നഗരത്തിലെ പ്രാഥമിക സൗകര്യങ്ങൾ ഉറപ്പുവരുത്താൻ, നഗരത്തിലെ സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി, ഇതിനൊക്കെ വേണ്ടി നൽകുന്ന പണം, ആ പണം വകമാറ്റിക്കൊണ്ട് അത് മറ്റു പല പദ്ധതികളിൽ ഉപയോഗിക്കുകയും അതിലൊരംശം സ്വന്തം പോക്കറ്റിലാക്കുകയും ചെയ്യുന്ന ദുഷിച്ച ഭരണകൂടങ്ങളായിട്ട് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കോർപ്പറേഷൻ ആണെങ്കിലും കോവിലാണെങ്കിലും ഇതെല്ലാം അഴിമതിയുടെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത്. അത് കോഴിക്കോട് കോർപ്പറേഷനിലോ തിരുവനന്തപുരം കോർപ്പറേഷനിലോ മാത്രമല്ല, എല്ലാ കോവിലുകളും ആയിരത്തി നാനൂറ് ക്ഷേത്രങ്ങളാണ് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത്. ആ മലബാർ ദേവസ്വം ബോർഡിലെ ആയിരത്തി നാനൂറ് ക്ഷേത്രങ്ങളിൽ ലഭിക്കുന്ന വഴിപാട് അത് എണ്ണാൻ വേണ്ടി കേവലം മൂന്നാളുകളാണുള്ളതെന്നാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മൂന്നാളുകൾ. ശബരിമലയിലെ കൊള്ളയെക്കുറിച്ച് നമ്മൾ എല്ലാ ദിവസവും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ശബരിമലയിൽ മാത്രമല്ല, ബാലുശ്ശേരി കോട്ടയിലെ ആ ബാലുശ്ശേരി കോട്ടയിലെ പരദേവതാ ക്ഷേത്രത്തിൽ, ആ ക്ഷേത്രത്തിൽ നിന്ന് കോടികൾ വിലമതിക്കുന്ന വഴിപാട് വസ്തുക്കൾ, തിരുവാഭരണങ്ങൾ കൊള്ള ചെയ്യപ്പെട്ടിരിക്കുന്നു. വൈക്കം ക്ഷേത്രത്തില്, ഏറ്റുമാനൂർ ക്ഷേത്രത്തില്, അങ്ങനെ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ. നമ്മുടെ വാസവൻ മന്ത്രി, അദ്ദേഹമാണ് ദേവസ്വം മന്ത്രി. അദ്ദേഹം കണക്കാക്കുന്നത് ഞാൻ ഭഗവാനേക്കാൾ വലിയ ഉയർന്ന സ്ഥാനത്താണ്. അതുകൊണ്ടാണ് അദ്ദേഹം ആറന്മുള പോയപ്പോ തിരുവാറന്മുളയപ്പന്റെ ആറന്മുള വള്ളസദ്യ, ആ ആറന്മുള വള്ളസദ്യ എന്ന് പറയുന്നത് തിരുവാറന്മുളയപ്പന് നിവേദിച്ചതിന് ശേഷം പ്രസാദമായിട്ട് നൽകുന്നതാണ് വള്ളസദ്യ. പക്ഷേ വാസവൻ മന്ത്രി അവിടെ ചെന്നപ്പോ പറഞ്ഞു, ഭഗവാൻ പിന്നീട് കഴിച്ചോട്ടെ, എനിക്ക് പോകാൻ തിരക്കുണ്ട്, ഞാനാണ് ആദ്യം കഴിക്കേണ്ടത്. ആചാരങ്ങളെക്കുറിച്ച് ഒരു ധാരണയില്ലാത്ത ആളുകൾ, ക്ഷേത്രങ്ങളെക്കുറിച്ച് ഒരു ധാരണയില്ലാത്ത ആളുകൾ, ക്ഷേത്രങ്ങളോട് അവജ്ഞയുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ക്ഷേത്രഭരണം കൈയാളിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. അല്ലെങ്കിൽ ഇത്രയും വലിയ കൊള്ള ശബരിമലയിൽ നടക്കും. മൂന്നര കിലോ സ്വർണം, മൂന്നര കിലോ സ്വർണം ദേവസ്വത്തിന്റെ അനുവാദത്തോടു കൂടി കൊള്ള നടത്തുന്നു. മോഷ്ടാക്കൾ രാത്രിയുടെ ഇരുട്ടിന്റെ മറവിൽ ക്ഷേത്രങ്ങളിൽ നിന്ന് നടത്തുന്ന മോഷണങ്ങൾ നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ പട്ടാപ്പകൽ ദേവസ്വം ബോർഡ് എഴുതി കൊടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വലിയൊരു വ്യവസായി വിജയ് മല്യ, അദ്ദേഹം ശബരിമലയിൽ നൽകിയ മുപ്പത് കിലോ സ്വർണം, സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞ കട്ടിളപ്പടി, സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞ ദ്വാരപാലകന്മാർ, ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോ സ്വർണത്തിന് മങ്ങലേറ്റിരിക്കുന്നു. നമ്മുടെ ഈ കോഴിക്കോട് സ്വർണ്ണ വ്യാപാരത്തിന്റെ വലിയ കേന്ദ്രമാണ്. അവിടെ ഏത് കച്ചവടക്കാരനോട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അവർ പറയും, ഇരുപത് കൊല്ലം കൊണ്ട് സ്വർണത്തിന് ഒരു മങ്ങലും ഏൽക്കില്ല. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെ അച്ഛനമ്മമാർ, അപ്പൂപ്പന്മാർ, അമ്മൂമ്മമാർ അവരൊക്കെ ധരിക്കുന്ന സ്വർണം ഇരുപതല്ല നാൽപ്പതും അറുപതും തലമുറകളായിട്ട് കൈമാറുന്ന സ്വർണം നമ്മുടെയൊക്കെ പലരുടെയും വീടുകളിലുണ്ട്. ആ സ്വർണത്തിന് എവിടെയാ മങ്ങലേറ്റിട്ടുള്ളത്? ആ സ്വർണം തലമുറകൾ കൈമാറി ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ശബരിമലയിൽ സ്വർണത്തിന് മങ്ങലേറ്റു എന്നുള്ള പേരും പറഞ്ഞ് ആ സ്വർണം ശബരിമലയിൽ നിന്ന് കടത്തി അത് നാട് മുഴുവൻ കൊണ്ടു നടക്കാനും അതിനുശേഷം വിറ്റഴിക്കാനും അതൊരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം ശ്രമിച്ചിട്ട് നടക്കുന്നതല്ല. അതിന്റെ പിറകിൽ വലിയ ഗൂഢാലോചനയുണ്ട്, അതിന്റെ പിറകിൽ വലിയ ശക്തികളുണ്ട്. ചെറിയൊരു മീനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ ചെറിയ മീനിനെ വലയിലാക്കിയിട്ട് ഇതാ പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് ബോധ്യപ്പെടാൻ ഈ നാട്ടിലെ വിശ്വാസികൾ തയ്യാറല്ല. അതുകൊണ്ട് വലിയ സ്രാവുകൾ ഇപ്പോഴും പുറത്ത് പുറത്ത് തിമിംഗലങ്ങള്, വലിയ സ്രാവുകള് പുറത്ത് നിർബാധം വിഹരിക്കുകയാണ്. അവരുടെ അനുവാദത്തോടുകൂടി, അവരുടെ പങ്കാളിത്തത്തോടും കൂടിയാണ് ഇത് മുഴുവൻ നടക്കുന്നത്. കേരളത്തിന്റെ ഭരണത്തെ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം കൊണ്ട് കുട്ടിച്ചോറാക്കിയ ഒരു സാഹചര്യം, കേരളത്തിലെ പോലീസ് സംവിധാനത്തെ മുഴുവൻ തകർത്ത സാഹചര്യം.
നമ്മൾ കഴിഞ്ഞ ഒരു മാസം മുമ്പ് വരെ എല്ലാ ദിവസവും കേട്ടിരുന്നത് എന്താ? കേരളത്തിലെ പോലീസുകാര് വഴിയിലൂടെ നടന്നു പോകുന്ന ആളുകളെ, സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും അവരെയൊക്കെ പിടിക്കുന്നു, അവരെ മുതുകിനടിക്കുന്നു, അവരെ ലോക്കപ്പിലിട്ട് മർദ്ദിക്കുന്നു. എന്തിനു വേണ്ടി? കേസന്വേഷണത്തിന് വേണ്ടിയാണോ? അല്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിലുള്ള സി പി എം നേതാക്കന്മാരായിട്ടുള്ള ചില ആളുകൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പോലീസ് സേനയെ നിയന്ത്രിക്കുന്ന ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഞാൻ പറയില്ല എല്ലാ ഉദ്യോഗസ്ഥന്മാരും ആ തരത്തിൽ അഴിമതിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാർ, ആ ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള അവിശുദ്ധമായിട്ടുള്ള കൂട്ടുകെട്ട്, ആ കൂട്ടുകെട്ടിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിന്റെ ഭരണം, ദുഷിച്ചു നാറിയ ഭരണം, അതിന്റെ പ്രതീകമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കോഴിക്കോട് കോർപ്പറേഷൻ ഉൾപ്പെടെ കേരളത്തിലെ ഇന്ത്യ സഖ്യക്കാരുടെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അവയെല്ലാം അഴിമതിയുടെ അഴിമതി ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളായിട്ട് മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ജനങ്ങൾക്ക് അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം സൃഷ്ടിക്കാൻ NARENDRAMODI യുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ, ജൽജീവൻ മിഷൻ ഇന്ത്യ മുഴുവൻ തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങളിൽ അത് നടപ്പിലായി. കേരളത്തിൽ അത് അൻപത്തിനാല് ശതമാനമാണ്. ബാക്കി പണം ചെലവഴിച്ചിട്ടില്ല. ഈ നാട്ടിലെ സാധാരണക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അതിനു വേണ്ടിയിട്ട് ഇന്ത്യ സഖ്യക്കാർ നടത്തുന്ന ഈ ഭരണത്തിനെതിരായിട്ട് ഭാരതീയ ജനതാ പാർട്ടി കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് നടത്തുന്ന അഞ്ച് ദിവസത്തെ ഈ സമരം, ഈ സമരത്തിന്റെ രണ്ടാം ദിവസത്തെ ഈ പരിപാടികൾ ഔപചാരികമായി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.